അയ്യപ്പണ്ണ, ഈ രണ്ടായിരത്തി പതിനെട്ട് ആ സമയത്താണ് ഈ ശബരിമല യുവതി പ്രവേശനം അത് അതുമായി ബന്ധപ്പെട്ട കോലാഹലങ്ങളൊക്കെ ഉണ്ടായത്. അപ്പം നടന്ന പ്രതിഷേധവും നാമജപ പ്രതിഷേധ പ്രകടനങ്ങളും, അത് നാമജപ പ്രതിഷേധമായിട്ട് കൂട്ടാൻ പറ്റില്ല, എന്നാലും അത് നടന്നു. അതല്ല അടഞ്ഞ അധ്യായമാണെന്നാണ് ഇപ്പോൾ എൻ എസ് എസിൻ്റെ നിലപാട്. എൻ എസ് എസ് ഇപ്പോൾ സി പി എമ്മിൻ്റെ സി പി എമ്മിനൊപ്പം നിൽക്കുകയാണ്. സി പി എം ഉറപ്പ് കൊടുത്തു പോലും ശബരിമലയിൽ ഇനി യുവതി പ്രവേശനം ഉണ്ടാകില്ല, അത് ഞങ്ങൾ ഏറ്റു, അവരെ ബാക്കി ആചാരലംഘനം ഉണ്ടാകില്ല, ആ കാര്യം ഞങ്ങൾ ഉറപ്പ് തരാം എന്നുള്ളൊരു ഉറപ്പ് നിലവിലെ ദേവസ്വം മന്ത്രി വാസവൻ ഞങ്ങൾക്ക് തന്നു. അതുകൊണ്ട് ഇനി സി പി എമ്മിനോടൊപ്പം കട്ടയ്ക്ക് നിൽക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തിയ ക്ഷീണത്തിൽ നിൽക്കുന്ന സർക്കാരിന് എൻ എസ് എസിൻ്റെ ഈ തകിടം മറിച്ചിൽ വലിയ ഒരു മൊറൈൽ ബൂസ്റ്ററാണ്. എന്താ തോന്നുന്നത്?
അല്ല, ആഗോള അയ്യപ്പ സംഗമത്തിലെ കോൺഗ്രസിന്റെ നിലപാട് ഒട്ടും തന്നെ ശരിയായില്ല എന്ന് തുറന്നടിക്കുന്നു.
ഉം.
ഈ സ്റ്റേ ഈ അദ്ദേഹം ഒരു ഇംഗ്ലീഷ് ദിനപത്രത്തിന് കൊടുത്ത അഭിമുഖത്തിന്റെ ഭാഗങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ഉം. ഉം.
ആഗോള അയ്യപ്പ സംഗമത്തിൽ യു ഡി എഫ് വിട്ടുനിന്നത് ശരിയായില്ല. യു ഡി എഫിന്റെ ഈ യു ഡി എഫിന് ഹിന്ദു വോട്ട് വേണ്ടേ?
ഉം. ഉം.
കേന്ദ്രത്തിൽ ബി ജെ പി ഭരിച്ചിട്ടും ബി ജെ പി ഇവിടെ അയ്യപ്പന് വേണ്ടി എന്ത് ചെയ്തു?
അപ്പോൾ എൻ എസ് എസ് പറയുന്ന ഹിന്ദു വോട്ട് കിട്ടാൻ വേണ്ടിയാണ് സി പി എം സമ്മേളനം നടത്തിയത്.
സംശയമുണ്ടോ? എൻ എസ് എസ് പറയുന്നത് ഹിന്ദു വോട്ട് കിട്ടാൻ വേണ്ടി തന്നെ, ഹിന്ദു വോട്ട് കിട്ടണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇവരിത് ചെയ്തെന്നുള്ളത് പകൽ പോലെ വ്യക്തമല്ലേ?
ഉം, ഉം.
ഇപ്പോൾ സാമുദായിക സംഘടനാ നേതാക്കൾ എന്ന രീതിയിൽ വെള്ളാപ്പള്ളി നടേശന്റെ കാറിൽ വന്ന് അദ്ദേഹം അവിടെ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ, നമ്മൾ ഇന്നലെ സംസാരിച്ചപ്പം ഞാനും പ്രദീപും തമ്മിൽ സംസാരിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഒരു മണവാട്ടിയെ കൊണ്ടുവരുന്ന പോലെയാണ് വെള്ളാപ്പള്ളിയെ പിണറായി വിജയൻ ആ വേദിയിൽ കൊണ്ടുവന്നത്.
ഉം. ഉം.
ഒരു മണവാട്ടിയെ കൊണ്ടുവരുന്ന പോലെയാണ് ആ സംഗമ വേദിയിൽ കൊണ്ടുവന്നത്.
ഉം.
അപ്പോൾ ഒരു സമുദായ നേതാവിനെ പോക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട്, മറ്റൊരു സമുദായിക നേതാവിനെ പോക്കറ്റിലാക്കിയിട്ടുണ്ട്, എനിക്ക് ചില ഉറപ്പുകൾ തന്നിട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹം തന്നെ വിളിച്ചു പറഞ്ഞു എന്ന് നമ്മൾ വായിച്ച അതാണ് പ്രേം ഇപ്പൊ തുടക്കത്തിൽ പറഞ്ഞത്.
ഉം. ഉം.
അതായത് ഇവർ വിട്ടു പറയുന്നില്ലായിരുന്നു. സി പി എം ഇപ്പോഴും പഴയ സത്യവാങ്മൂലത്തിനെ കുറിച്ച് പറയുന്നില്ല, കോൺഗ്രസ് കൊടുത്ത സത്യവാങ്മൂലത്തിനെ കുറിച്ച് പറയുന്നില്ല, യുവതി പ്രവേശനം ഇനി വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ പറയുന്നില്ല. പക്ഷേ രഹസ്യമായി ഇവരെല്ലാവർക്കും ഉറപ്പ് കൊടുത്തിട്ടുണ്ട്, ആചാര അനുഷ്ഠാനങ്ങൾ ഞങ്ങൾ ഇനി ലംഘിക്കില്ല. അതാണ് അദ്ദേഹം പറഞ്ഞത്.
ഉം.
അദ്ദേഹം പറഞ്ഞതിൽ ഒരു കാര്യം കൂടെ ഉണ്ട്, ആചാര അനുഷ്ഠാനം എപ്പോൾ ലംഘിക്കുന്നു അപ്പോൾ നിങ്ങളെ ഞങ്ങൾ ചവിട്ടും എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
ഉം. ഉം.
കാര്യം ആചാര അനുഷ്ഠാനങ്ങൾ ഇവര് സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഇവര് പുരോഗമന പുരോഗമനവാദം ഇവരുണ്ടാക്കി നോക്കിയൊക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ.
അതെ.
അന്ന് ഏറ്റവും കൂടുതൽ സമരം ചെയ്തവരാണ് ഈ എൻ എസ് എസ് എന്ന് പറയുന്നത്.
ഉം.
എസ് എൻ ഡി പിയും അതിൽ പെടും.
ഉം.
അപ്പോൾ ഇപ്പോൾ രണ്ട് സമുദായിക നേതാക്കളെ ഇവർ കൂടെ നിർത്താനായി ഇങ്ങനെ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് കേരള സമൂഹത്തിനോട് അദ്ദേഹം വിളിച്ചു പറയുകയാണ്. ആ രഹസ്യം അദ്ദേഹം പൊട്ടിച്ചിരിക്കുകയാണ്.
അല്ല, മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാലേ ഈ ശബരിമല വിവാദം ഉണ്ടായ സമയത്ത് എൻ എസ് എസ് പൂർണ്ണമായി സി പി എമ്മിൽ നിന്ന് അകന്നിരുന്നു.
ആ അതെ, തീർച്ചയായിട്ടും
ആ ഗ്യാപ്പിലോട്ട് ബി ജെ പി ഇടിച്ചു കയറി കോൺഗ്രസും നൈസായിട്ട് കൂടെ നിന്നു.
അതെ, കോൺഗ്രസ് മിണ്ടാതെ നിന്നൊരു സപ്പോർട്ടാണ് വിളിച്ചത്.
ഇപ്പോൾ അതെ, അപ്പോൾ ഇപ്പോൾ കളം നേരെ മാറുകയാണ്.
ആ
N S S C P എമ്മിൻ്റെ പക്ഷത്തേക്ക് വരുന്നു.
അതെ അതെ. അല്ല, അതിനകത്തുള്ളൊരു ഇതെന്ന് പറഞ്ഞാൽ, ഒരു ഒന്നാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ, കോൺഗ്രസ് അന്ന് ധരിച്ചത് ഈ ആഗോള അയ്യപ്പ സംഗമം ഇപ്പൊ നടത്തുന്നതിന് മുമ്പ് കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലൊക്കെ ഈ സംഭവം ഉണ്ടായ സമയത്ത് കോൺഗ്രസും ബി ജെ പിയും ധരിച്ചത് ഇത് ജനവിരുദ്ധ വികാരം അതിഭീകരമായിട്ടുണ്ടാകും, ജനവിരുദ്ധ വികാരം അതിഭീകരമായിട്ട് ഉണ്ടാകും എന്ന് കണ്ടതുകൊണ്ടാണ് കെ സുരേന്ദ്രൻ രണ്ട് സ്ഥലത്ത് മത്സരിക്കുകയൊക്കെ ചെയ്തത്, ഓർമ്മയുണ്ടോ?
ഉം. ഉം. അതെ അതെ അതെ
അങ്ങനെയൊക്കെയുള്ള ഒരു, പക്ഷേ പിണറായി വിജയന്റെ നക്ഷത്രഭാഗ്യം കൊണ്ട് പിണറായി വിജയൻ രണ്ടാമത് ഒരിക്കൽ കൂടെ ഭരണത്തിൽ വന്നു.
അതെ.
അപ്പോൾ ഭരണത്തിൽ ഇരിക്കുമ്പോൾ കഴിഞ്ഞ ഭരണം, സാധാരണ ഇവിടെ സംഭവിക്കുന്ന ഒരു ഭരണം കഴിഞ്ഞ് പിന്നെയും അഞ്ചു കൊല്ലം വെളിയിൽ നിന്ന് കണ്ട തിക്താനുഭവം എല്ലാം ഏറ്റതിന് ശേഷമേ പിന്നെ ഒരു ഭരണം കിട്ടത്തുള്ളൂ.
ഉം.
ഇവിടെ പിണറായി വിജയന് കിട്ടിയ ലോട്ടറി ഒരിക്കൽ കൂടെ ഭരണത്തിൽ വന്നു. അപ്പോൾ ഇവരായിട്ട് ഉണ്ടാക്കി വെച്ചൊരു തെറ്റ് അവർക്ക് തിരുത്താനൊരു അവസരം ഇപ്പോൾ ഉണ്ടായി.
ഉം.
അത് ഇവർ എൻകാഷ് ചെയ്തു എന്ന് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ പറയാം.
ഉം.
കാര്യം ഇവർക്ക് ആചാരങ്ങളെ അനുഷ്ഠാനങ്ങളെയൊക്കെ ഇവർ മുറുകെ പിടിക്കാതെ ഇവർ കോടതി വിധിയുടെ മറവിൽ പുരോഗമനം കളിച്ച് ആളെ കയറ്റി.
ഉം.
അതൊരു വൻ തെറ്റാണെന്ന് പത്തൊമ്പതിലെ ലോക്സഭാ ഇലക്ഷനിൽ അവർക്ക് മനസ്സിലായി.
ഉം. അതെ അതെ.
രണ്ടായിരത്തി പത്ത് ഇതിനു മുമ്പുള്ള ലോക്സഭാ ഇലക്ഷനിൽ അവർക്ക് മനസ്സിലായി.
ഉം.
വോട്ട് ചോർന്നു, ന്യൂനപക്ഷങ്ങൾ ഇവർ വിചാരിച്ച പോലെ ഒന്നും ഇവർക്ക് വോട്ട് കൊടുത്തില്ല, ഭൂരിപക്ഷം കയ്യിൽ നിന്ന് പോയി.
ഉം. അതെ.
അപ്പോൾ ഭൂരിപക്ഷ സമുദായം എന്ന് പറയുന്നത് ഹിന്ദുവിൽ നായരും ഈഴവയുമാണ്.
ഉം. ഉം.
അതിൽ പ്രത്യേകിച്ച് ഈഴവയാണ് കുറേയധികം വോട്ട് ഇവർക്ക് കൊടുക്കുന്നത്. അങ്ങനെ ഇവർ രണ്ട് സമുദായ നേതാക്കളെ ചാക്കിട്ടു.
ഉം.
അതിൽ ചെങ്ങന്നൂര് മത്സരിക്കുന്ന, ചെങ്ങന്നൂരാണോ അദ്ദേഹം? എവിടെയാണ് വാസവന്റെ മണ്ഡലം എവിടെയായിരുന്നു?
ആ, ഉം, കോട്ടയം.
വാസവൻ കോട്ടയത്ത്, കോട്ടയത്താണ്, ഏറ്റുമാനൂരാണ് അദ്ദേഹം.
ഉം, ഏറ്റുമാനൂർ.
ആ ഏറ്റുമാനൂര് വാസവന് വോട്ടെന്ന് പറയുന്നത് അവിടുത്തെ ആർ എസ് എസിന്റെ വോട്ട്, ബി ജെ പിയുടെ വോട്ടൊക്കെ വാസവന് വേണം, എങ്കിലേ വാസവന് ജയിക്കാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ വാസവൻ കാണേണ്ട രീതിയിൽ അദ്ദേഹത്തെ പോയി പെരുന്നയിൽ പോയി കണ്ടു.
പക്ഷേ ഈ ഈ സമുദായ നേതാക്കളെ ചാക്കിട്ടത് കൊണ്ട് മാത്രം ഇപ്പോൾ പ്രകടമാണ് ഭരണവിരുദ്ധ വികാരം പ്രകടമാണ്. ഉപതെരഞ്ഞെടുപ്പുകളിൽ സി പി എമ്മിന് വലിയ അടി കിട്ടിയതിൻ്റെ പ്രധാന കാരണം ഭരണവിരുദ്ധ വികാരമാണ്. പ്രത്യേകിച്ച് പിണറായി വിജയൻ്റെ ഒറ്റയാൾ പ്രകടനത്തിൻ്റെ അതൃപ്തിയാണ്.
ആ അദ്ദേഹത്തിന്റെ ഒരു വല്ലാത്ത ദേശീയ പ്രകടനവും ഒറ്റ ഒറ്റയാൾ പ്രകടനം തന്നെയാണ്, one man show.
ആ ഒറ്റ പിണറായി വിജയൻ ആ one man show, അതിൽ കടുത്ത അതൃപ്തി പൊതുജനങ്ങൾക്കിടയിലുണ്ടെന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്.
തീർച്ചയായിട്ടും
ഇപ്പോൾ മന്ത്രിമാർക്ക് തിരുവായ്ക്ക് എതിർവായില്ല എന്ന് പറയുമ്പോൾ മന്ത്രിമാർക്കോ പാർട്ടിക്കോ പോലും മുഖ്യമന്ത്രിയോടൊരു അഭിപ്രായം പറയാനോ അല്ലെങ്കിൽ അതെ ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കാനോ പാർട്ടിക്ക് പോലും പറ്റാത്തൊരവസ്ഥയിൽ പോയിട്ടുണ്ട്.
തിരിച്ചൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്.
അപ്പോൾ ഭരണവിരുദ്ധ വികാരം പ്രകടമായി നിൽക്കുമ്പോൾ അതിനെ മറികടക്കാൻ ഈ സമുദായ നേതാക്കളെ ചാക്കിട്ട് പിടിച്ച ഗിമ്മിക്സ് കൊണ്ട് പരിപാടി നടക്കുമോ?
അതായത് ഈ കേരളത്തിൽ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മൾ കാണുന്നത് സാമുദായിക നേതാക്കളുടെ വാക്കുകൾക്ക് അറിഞ്ഞോ അറിയാതെയോ എവിടെയൊക്കെയോ ഒരു ഒരു തലോടൽ കിട്ടുന്നുണ്ട്.
ഉം.
കാര്യം സി പി എം എന്ന് പറയുന്ന ഒരു പാർട്ടി നമുക്കറിയാം, വി എസ് അച്യുതാനന്ദൻ ജീവിച്ചിരുന്നപ്പോൾ ഒരിക്കൽ പോലും ഈ സാമുദായിക നേതാക്കളെയൊന്നും അദ്ദേഹം ഒരു തലയെ വെച്ചിട്ടില്ല.
ഉം.
വെള്ളാപ്പള്ളിയൊക്കെ ഏറ്റവും കൂടുതൽ തെറി വിളിച്ച ആളാണ് വി എസ് അച്യുതാനന്ദൻ.
അതെ. അല്ല, ഇതിന് അതിന് കൃത്യമായ കാരണമുണ്ട് അയ്യപ്പണ്ണ. അതായത് കോ പിന്നെ ക്രിസ്ത്യൻ വിഭാഗത്തിലെ വലിയൊരു വിഭാഗം ഇപ്പോൾ ബി ജെ പിയുടെ ഒപ്പമാണ്.
തീർച്ചയായിട്ടും അതെ, കാസ
മുസ്ലിം മുസ്ലിം വിഭാഗത്തിൽ ഏതാണ്ട് ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം വോട്ട് യു ഡി എഫിന് പരമ്പരാഗതമായി കിട്ടുന്നതാണ്.
ഉം ഉം അതെ.
അത് അവർ സേഫാണ്. അപ്പോൾ പിന്നെ ഈ ഹിന്ദു വിഭാഗത്ത് അത് ബി ജെ പിക്ക് പോകുന്നതിൽ കുറച്ച് ഞങ്ങൾക്ക് കിട്ടിയ എന്താ കുഴപ്പം?
അല്ല, അത് പിന്നെ മുസ്ലിം നിങ്ങളീ പറഞ്ഞ പോലെ ക്രിസ്ത്യൻ വോട്ടെന്ന് പറയുന്നതിൽ ഇപ്പോൾ ഒരുപാട് വിള്ളലൊക്കെ വന്നിട്ടുണ്ട്.
അതെ.
ഇപ്പോൾ ജാർഖണ്ഡിലും അല്ലാതെയും ഒക്കെ വന്നിട്ടുള്ള മതമാറ്റത്തിനെ സംബന്ധിച്ചൊക്കെ അവർക്ക് നേരിടേണ്ടി വന്ന വിഷയങ്ങൾ, അന്ന് ഇവിടുത്തെ ഹിന്ദു സംഘടനകൾ പുതിയ പ്രസിഡന്റൊക്കെ എടുത്ത ആറ്റിറ്റ്യൂഡ്, അതൊക്കെ വളരെ ചർച്ചയായി വന്നിട്ടുണ്ട്.
ഉം. ഉം.
കാര്യം അവർക്ക് എങ്ങനെ കേരളത്തിൽ അവരുടെ പാർട്ടിയെ വളർത്തണം എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ബി ജെ പിക്ക് ഒരു വ്യക്തമായ സ്റ്റാൻഡ് ഉണ്ടായിട്ടില്ല.
ഉം.
ഈ പിന്നെ ക്രിസ്ത്യൻ സമൂഹം ഒന്നടങ്കം ഇവരോട് നിൽക്കുന്നൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. അവർക്ക് ഇന്നും ഒരു ഒരു ഇവരെ ഒരു കപട നാണയങ്ങളാണോ എന്നിവർ ഉണ്ട്.
ഉം.
കാര്യം ആ കാര്യത്തിലേക്ക് കടക്കുമ്പോൾ ഇവർ ഇവരുടെ സ്വഭാവം കാണിക്കുമോ എന്ന് വിശ്വസിക്കുന്നുണ്ട്.
സംശയമുണ്ട്.
പിന്നെ കേരളം എന്ന് പറയുന്നത് മറ്റേത് സംസ്ഥാനത്തെക്കാളും ജാതി മത സൗഹൃദമുള്ളൊരു സ്ഥലമാണ്.
ഉം.
ജാതി മതവും ഒക്കെ ഉള്ള പുരോഗമനം പറയുമ്പോഴും അതിൻ്റെ പേരിൽ ഒരു തല്ലോ പ്രശ്നങ്ങളോ ഒന്നും ഇവിടെ ഉണ്ടായതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ബി ജെ പിക്ക് ബി ജെ പിയും ഇതിൽ പരാജയമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ബി ജെ പി പരാജയമാണ്, കോൺഗ്രസ് പരാജയമാണ്. ഇവിടെ എൽ ഡി എഫ് അത് എനിക്ക് തോന്നിയത് അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന രണ്ടാമതൊരു ഭരണം കൂടെ കിട്ടിയപ്പോൾ ഇവർ തെറ്റ് തിരുത്താൻ വേണ്ടി നോക്കുന്നു.
ഉം.
ഇനി ഒരു ഇനി ഒരു യുവതി പ്രവേശനം ഇവരെ ഇവർ ചെയ്യില്ല.
അല്ല, അപ്പൊ ഈ തെറ്റ് തിരുത്തുമ്പോ ആ ആദ്യം എടുത്ത തീരുമാനത്തിന് സ്തുതി പാടിയവർ, ശാസ്ത്ര സാഹിത്യ പരിഷത്ത്, ഏ പുരോഗമന കലാസാഹിത്യകാർ, ഇവർ ഇവരൊക്കെ ഇനി എന്ത് പറയും?
അവിടെയുണ്ട് അവിടെയുണ്ട് കെ പി എം എസ് ഒക്കെ ഉണ്ട്. ആ അവരൊക്കെ എത്ര വോട്ട് ഇപ്പൊ ഇപ്പൊ ഇവർ പറയുന്ന പോലെ ആ ഇപ്പൊ കെ പി എം എസ് ഒക്കെ ഇതിനെതിരാണ്, കെ പി എം എസ് ഒക്കെ ഇതിനെതിരായിരുന്നു, കെ പി എം എസ് ഒക്കെ.
<laughs> അതെ. ഉം.
അപ്പൊ അവരൊക്കെ അവർക്കൊക്കെ എത്ര വോട്ട്? അപ്പൊ അൾട്ടിമേറ്റ് ഒന്ന് തെറ്റിതിരുത്തി എന്ന് പറയാം, രണ്ട് അവർക്ക് ജയിച്ചു വരണമെന്നാണ്.
ഉം.
ഇപ്പോ പ്രേം ചോദിച്ച പോലെ ഇവർ ഇതുകൊണ്ട് സമുദായ നേതാക്കളെ സോപ്പിട്ടത് കൊണ്ട് ഒക്കെ വോട്ട് കിട്ടുമോ ജയിക്കുമോ എന്ന് ചോദിക്കുന്നു. അവിടെയും ഒരു കാര്യം കൂടെ ഉണ്ട്, കിട്ടിയില്ല അഥവാ തോറ്റുപോയാലും ഞങ്ങളുടെ തെറ്റ് ഞങ്ങൾ തിരുത്തി എന്ന് വേണമെങ്കിൽ നാളെ ഇവർക്ക് പറയാമല്ലോ. ഒരു സമുദായത്തിനെതിരെ അയ്യപ്പന്റെ ആചാര അനുഷ്ഠാനങ്ങൾ ഞങ്ങൾ അങ്ങനെ പറഞ്ഞവരാണ് എന്നൊരു കളങ്കം ഞങ്ങൾക്കുണ്ടായിരുന്നു.
അതെ അതെ അതെ. ഉം.
ഞങ്ങളത് തിരുത്തിയിട്ടും ഭൂരിപക്ഷ സമുദായം ഞങ്ങളെ കൈവിട്ടു എന്ന് വേണമെങ്കിൽ അവർക്ക് നാളെ പറയാം. അങ്ങനെ വേണമെങ്കിൽ പറയാൻ മടിക്കാത്തവരാണ് അവർ.
അല്ല, അപ്പൊ ഈ നാട്ടിൽ പറഞ്ഞിരുന്ന ഒരു കരക്കമ്പി അപ്പൊ വാസ്തവമാണ്.
ആ
പിണറായിക്ക് ഈ അയ്യപ്പ കോപം അതിൽ വലിയ പേടിയുണ്ടായിട്ട് പഴയത് ചെയ്തതെല്ലാം തിരുത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതാണല്ലോ സി പി എം എന്ന് പറയുന്ന പാർട്ടി. സി പി എം എന്ന് പറയുന്ന പാർട്ടി എൻ്റെ കേട്ടറിവിൽ, ഞാൻ കണ്ടറിവിൽ ഇ എം എസ് ഇന്നൊരു പ്രസ്താവന പറയുകയാണെങ്കിൽ നാളെ ഇത് തിരുത്തി പറയും.
അതെ അതെ.
ഇ എം എസ് പറയും, ഇ എം എസിൻ്റെ വാക്കുകൾ അങ്ങനെയാണ്.
ഉം.
സി പി എം എന്ന് പറയുന്ന പാർട്ടി കാലാകാലങ്ങളായിട്ട് അവർക്ക് പറ്റിയിട്ടുള്ള തെറ്റുകൾ, ആ തെറ്റ് അവർ അപ്പോഴംഗീകരിക്കില്ല, അവർ പിന്നീട് ഞങ്ങൾക്ക് തെറ്റ് പറ്റി എന്ന് പറയും. അതിലൊന്നായി തീരാനാണ് സാധ്യത ഈ പിണറായി വിജയൻ്റെ ഏകാധിപത്യ ഭാവം. പിണറായി വിജയൻ ഇപ്പോൾ ഈ കാണിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും, ഇപ്പോൾ മാധ്യമങ്ങളെ വേട്ടയാടുന്നത്, പിന്നെ ഈ ആരോഗ്യരംഗത്തെ പ്രശ്നത്തിന് മന്ത്രിയെ വേണ്ട രീതിയിൽ ശകാരിക്കാത്തത്, ശൈലേന്ദ്രനെ ക്ഷമിക്കുക മന്ത്രി ശശീന്ദ്രനെ പിടിച്ച് കൂടെ നിർത്തിയിരിക്കുന്നത്, ഇങ്ങനെയുള്ള ഇതെല്ലാം സി പി എമ്മിൽ നോട്ടഡാണ്.
ശശീന്ദ്രൻ.
ഇതൊക്കെ പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ തെറ്റ് പറ്റി തെറ്റ് പറ്റി എന്ന് ഇവർ തന്നെ പറയുന്ന അവസ്ഥ വരും.
ഉം.
അതിലൊന്നാണ് ശബരിമല യുവതി പ്രവേശനം. അതിൽ സുപ്രീം കോടതി വിധി ഇങ്ങനെ നിൽക്കുമ്പോൾ ഇനി ഒരിക്കൽ കൂടി സുപ്രീം കോടതിയുടെ വിധി അഥവാ ഇനി ഇനി ഒരു ഇത്തരത്തിലൊരു യുവതി പ്രവേശനത്തിന് തങ്ങൾ മുതിരില്ല എന്ന് വാസവൻ പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട സുകുമാരൻ നായർക്ക് നൽകിയിട്ടുണ്ട്, അതിൻ്റെ ഉറപ്പ് നൽകിയിട്ടുണ്ട്.
ഉം.
ആ ഉറപ്പിൽ ഞങ്ങൾ നിൽക്കുന്നു. അതൊരു എക്സ്ക്യൂസ് വേണമെന്നാണ് പറയാം. ഞങ്ങൾ ആ ഉറപ്പിന്മേലാണ് നിൽക്കുന്നത് എന്ന് സുകുമാരൻ നായർ പറയുന്നു. അത്രയേ ഉള്ളൂ ഇതിനകത്ത് സത്യം. ആ ഉറപ്പ് എന്ന് പിന്മാറുന്നോ അന്ന് ഞങ്ങൾ പിൻവലിയും. അത് എസ് എൻ ഡി പിക്കും കൊടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ അർത്ഥം.